ഹലോ ചേട്ടാ, ചേട്ടാ ഫ്രീ ആണോ?
ആ, ഫ്രീ ആണ്.
ഒരു ചലഞ്ചിന് തയ്യാറാണോ?
എന്ത് challenge?
ഒരു മുട്ട ചലഞ്ചാണ്.
ആ.
ഇതവിടെ 4 മുട്ട ഉണ്ട്. ഓരോ മുട്ട കഴിക്കുമ്പോൾ 100 രൂപ വീതം എടുക്കാം.
ആ ആ.
പക്ഷെ അങ്ങനെ വെറുതെ കഴിച്ചാൽ പോരാ. മുട്ട അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ്. മുട്ട ഇഷ്ടമാണോ?
മുട്ട ഇഷ്ടമൊക്കെ തന്നെയാണ് പുഴുങ്ങിയ.
ആ, അപ്പൊ വെറുതെ കഴിക്കുമ്പോൾ എല്ലാവരും കഴിച്ചു. പക്ഷെ ഇവിടെ ഒരു മുളക് ചമ്മന്തി കണ്ടോ?
ആ ആ.
ആ, അപ്പൊ മുട്ട കഴിക്കുമ്പോൾ മുളക് ചമ്മന്തിയിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ ഓൾറെഡി നമ്മൾ ഉണ്ടല്ലോ.
ആ, ജസ്റ്റ് ഞാൻ പുരട്ടി വെച്ചതാണ്.
ആ.
അപ്പോ കഴിക്കുമ്പോ ഒന്ന് ഡിപ്പ് ചെയ്യണം.
അല്ല, എത്ര രൂപയാ?
ഒരു മുട്ട കഴിക്കുമ്പോ 100 രൂപ.
ആ ആ.
എന്താ തയ്യാറാണോ അതോ പിന്മാറുന്നുണ്ടോ?
ഇല്ല, 100 രൂപ കിട്ടിയല്ലോ, കഴിച്ചേക്കാം.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല എരിവുള്ള മുളകാട്ടോ.
ആ ആ. ഇത് ഓ, കാന്താരി മുളകാ? അല്ലല്ലോ.
അത് കഴിച്ചു നോക്കുമ്പോ പറയണം കാന്താരി മുളകാണ് ഏത് മുളകാണെന്ന്.
എന്ത് മുളകായാലും നല്ല എരിവുണ്ടാവും.
കഴിച്ചാലും 100 രൂപ കിട്ടും. വെള്ളം ഇല്ല കേട്ടോ, വെള്ളം വേണമെന്ന് പറയരുത്.
വെള്ളമൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് ഒരു ചലഞ്ചിന്?
അതാണ് challenge. അല്ലാണ്ട് സാധാരണ മുട്ട കഴിച്ച് വെള്ളം കഴിക്കണ challenge എന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അല്ലെങ്കിൽ പിന്മാറാന്നാ പറയണത്.
അല്ലെങ്കിൽ പിന്മാറാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമുക്ക് നോക്കാം.
പൈസ എടുക്കട്ടെ.
ആ, ഇല്ല ഇല്ല, ആദ്യം challenge ചെയ്തിട്ട് പൈസ എടുക്കാം.
പിന്നെ ആക്ക പോരെ?
നന്നായിട്ട് ഡിപ്പ് ചെയ്യണം.
ഏ,
നന്നായിട്ട് മുളകൊക്കെ ആവട്ടെ, അതാണ് challenge.
ആക്കിനേ. ഇതാ.
ഓക്കെ, കഴിച്ചോളൂ.
കഴിക്കട്ടെ.
ആ,
ഉം,
ഇനി ഒരു മുളക് വേണമെങ്കിൽ എടുത്ത് തിന്നാം.
ഉം, ഉം.
ഒരു മുളക് എടുത്ത് തിന്നോളൂ.
മുളക് ഇനിയോ? ഇതിനെ നല്ല എരിവുണ്ട്.
ആ, തിന്നോളൂ, അതിലധികം ആയിട്ടില്ല.
അച്ഛൻ നമ്മൾ കൂട്ടി തിന്നാ നല്ല എരിവുണ്ടോ?
വെള്ളം ചോദിക്കരുത്, വെള്ളമില്ല. ഫുൾ ആക്കണം, എന്നിട്ട് പൈസ എടുക്കാം. പറ്റില്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം.
പറ്റണില്ല, നോക്കണ്ടാവില്ല.
ഓ, തീർച്ചയായും 100 രൂപ ഉണ്ടാവും.
ഇനി അതിൽ വേറെ പരിപാടിയൊന്നും എടുക്കൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ ഇപ്പൊ തന്നെ എടുക്കാം, തിന്നു കഴിഞ്ഞപ്പോ തന്നെ എടുക്കാം.
എരിവുണ്ട് കുറച്ച്.
100 രൂപ എടുത്തോളൂ. അപ്പൊ ചേട്ടൻ ഒന്ന് കഴിച്ചിരിക്കുകയാണ്, അപ്പൊ അടുത്തത് എടുത്തോളൂ.
അടുത്തെടുക്കാം.
മുളകിൽ നല്ലോണം ഡിപ്പ് ചെയ്യണേ,
ചെയ്തിണല്ലോ.
എന്നാലും ചെയ്യണം.
എന്താ, നല്ല എരിവുണ്ട് കേട്ടോ. ഇതിപ്പോ പൈസ വേണ്ടി
ഇപ്പൊ മനസ്സിലായോ കാന്താരി മുളകാണ് ഏത് മുളകാണെന്ന്?
കാന്താരി മുളകല്ല എന്തായാലും. പൈസക്ക് വേണ്ടി കഴിച്ചിട്ട് വയറിന് പണി കിട്ടുന്നോ?
സാധാ പീടികയിൽ വാങ്ങിച്ച പച്ചമുളകാ.
കഴിക്കാൻ രസമുണ്ട് പക്ഷെ.
എരിവല്ലേ? അപ്പൊ ചേട്ടൻ ഒന്നുകൂടി കഴിച്ചിരിക്കുകയാണ്, ഒരു 100 രൂപയും കൂടി എടുത്തോളൂ.
ഇനി മതി കേട്ടോ.
challenge നിർത്താണോ?
ഉം, ഉം.
അപ്പൊ ചേട്ടൻ ഉറപ്പിച്ചോ challenge നിർത്താണെന്ന്? അപ്പൊ ഈ മുട്ടേന്റെ പൈസ എടുത്തോളൂ, ഒരു 100 രൂപയും കൂടി. ഇന്നത്തെ ചലഞ്ചിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
ഓക്കെ, അപ്പോ ആ മിഥുൻ ചിന്നു ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ പുതിയ ചാനലാണ്, അപ്പൊ അതായിരിക്കും. അപ്പൊ ചേട്ടൻ ഇപ്പൊ തന്നെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി ഇതുപോലത്തെ challenge ആയിട്ട് കാണാം. ബൈ.
മുട്ടയില്ലാത്ത വേറൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ?
ഓ, തീർച്ചയായിട്ടും ബൈ.
ചിക്കൻ പൊരിച്ചൊക്കെ കൊണ്ടുവന്നാൽ മതി.
ഓ ഷുവർ, അടുത്ത ടൈം അത് നോക്കാം.
Okay okay.
ശരി ചേട്ടാ, ബൈ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് ഞങ്ങൾ ജസ്റ്റ് ഒരു റാൻഡായിട്ട് എടുത്തതാണ്. ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെയാണ്, ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പൊ ഇതൊരു പുതിയ ചാനലാണ്, ഇതിൽ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതാണ്, പുതിയ പുതിയ foodchallenge ഒക്കെ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നല്ല എരിവുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിച്ച കാര്യം നല്ല എരിവുണ്ട്. ഭർത്താവിനായാലും അത്യാവശ്യം എരിവിട്ട് തന്നെയാണ് തന്നത്. അപ്പൊ ബൈ.